ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും PSC പ്രിസത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എട്ടാം ക്ലാസ്സിലെ SCERT new syllabus പ്രകാരമുള്ള ബേസിക് സയൻസിലെ ഏഴാമത്തെ ചാപ്റ്ററിൻ്റെ രണ്ടാമത്തെ പാർട്ടാണ് പഠിക്കാൻ പോകുന്നത്. നമ്മുടെ ക്ലാസ്സുകൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അതുപോലെ ആ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ നമ്മളിടുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് ഏഴാമത്തെ ചാപ്റ്ററിൻ്റെ രണ്ടാമത്തെ ഭാഗമായ ജലവിനിയോഗം എന്ന ഭാഗം തൊട്ടാണ്. രണ്ട് കർഷകർ തമ്മിലുള്ള സംഭാഷണം ശ്രദ്ധിക്കൂ. നിങ്ങൾ പച്ചക്കറി കൃഷിയൊക്കെ മതിയാക്കിയോ? ചിലപ്പോൾ തോരാത്ത മഴ, ചിലപ്പോൾ തുള്ളി വെള്ളം പോലും ഇല്ലാത്ത വരൾച്ച. എന്ത് ചെയ്യും? ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നിങ്ങൾക്ക് എന്തെല്ലാം നിർദ്ദേശങ്ങളാണ് മുന്നോട്ട് വയ്ക്കാനുള്ളത്? അപ്പം നമുക്ക് ഇതിന് എന്തൊക്കെ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കാൻ സാധിക്കും എന്ന് ചോദിച്ചാൽ, നമ്മൾ നേരത്തെ പഠിച്ച കാര്യങ്ങളൊക്കെ നമുക്ക് അവരുമായിട്ട് പങ്കുവെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതെന്തൊക്കെയാ? അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് വെർട്ടിക്കൽ ഫാമിങ് നടത്താൻ കഴിയും. അതുപോലെ എയറോപോണിക്സ്, ഹൈഡ്രോപോണിക്സ് ഇതൊക്കെ ചെയ്യാവുന്നതാണ്. ചുവടെ ചേർത്തിരിക്കുന്ന ചിത്രങ്ങൾ നിരീക്ഷിച്ചും ഫീൽഡ് സന്ദർശനം നടത്തി കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ചും ചുമർ പത്രിക പ്രദർശിപ്പിക്കാൻ കുട്ടികളോട് പറഞ്ഞിട്ടുണ്ട്. ഇനി നോക്കിയേ, അടുത്ത് നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു പാർട്ടിലോട്ട് പോവുകയാണ്. ഹരിതഗ്രഹത്തെക്കുറിച്ച്, ഗ്രീൻ ഹൗസിനെ കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. മഴക്കാലത്തും വേനൽക്കാലത്തും ഒരേപോലെ കൃഷി ചെയ്യാൻ സഹായിക്കുന്ന സംവിധാനമാണ് ഹരിതഗ്രഹം എന്ന് പറയുന്നത്. പ്ലാസ്റ്റിക്, നൈലോൺ, പോളി എഥിലീൻ തുടങ്ങിയ ഷീറ്റുകൾ ഉപയോഗിച്ചാണ് ഹരിതഗ്രഹം നിർമ്മിക്കുന്നത്. എല്ലാ ഭാഗത്തും മറയുള്ളതിനാൽ കീടരോഗബാധ കുറയ്ക്കാനും ഇതിലൂടെ കഴിയും. അപ്പം എന്താ നമ്മൾ പറഞ്ഞു, മഴക്കാലത്തും വേനൽക്കാലത്തും ഒരേപോലെ കൃഷി ചെയ്യാൻ സഹായിക്കുന്ന സംവിധാനമാണ് ഹരിതഗ്രഹം എന്ന് പറയുന്നത്. പ്ലാസ്റ്റിക്, നൈലോൺ, പോളി എഥിലീൻ തുടങ്ങിയ ഷീറ്റുകൾ ഉപയോഗിച്ചാണ് ഹരിതഗ്രഹം നിർമ്മിക്കുന്നത്. അപ്പോൾ ഹരിതഗ്രഹം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത് എന്തൊക്കെയാണ്? Plastic, nylon, polyethylene. എല്ലാ ഭാഗത്തും മറയുള്ളതിനാൽ കീടബാധ ഉണ്ടാകത്തുമില്ല. ഇനി അടുത്ത് നമുക്ക് പറയാൻ പറ്റും തുള്ളി നന. എന്താ തുള്ളി നന അല്ലെങ്കിൽ ഡ്രിപ്പ് ഇറിഗേഷൻ എന്ന് പറയും. ജലത്തെ തുള്ളികളായി ഒരു വേരുപടലത്തിലേക്ക് വീഴ്ത്താൻ സഹായിക്കുന്ന പൈപ്പുകളും വാൽവുകളും ഉപയോഗിച്ചുള്ള ജലസേചന പദ്ധതിയാണ് തുള്ളി നന എന്ന് പറയുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ ജലനഷ്ടം പരമാവധി കുറയ്ക്കാം. എല്ലാ ചെടികൾക്കും ഒരേപോലെ ജലലഭ്യത ഉറപ്പുവരുത്താനും കഴിയും. അപ്പോൾ തുള്ളിനന എന്ന് പറഞ്ഞാൽ എന്താ? ജലത്തെ തുള്ളികളായി വേര് പടലത്തിലേക്ക് വീഴ്ത്താൻ സഹായിക്കുന്ന പൈപ്പുകളും വാൽവുകളും ഉപയോഗിച്ചിട്ടാണ് ഇവിടെ എന്ത് ചെയ്യുന്നത്? ജലസേചന പദ്ധതിക്കായിട്ട് ഉപയോഗിക്കുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ ജലനഷ്ടം വരില്ല, മറിച്ച് എന്താണ്, എല്ലാ ചെടികൾക്കും ഒരേപോലെ ജലലഭ്യത വരികയും ചെയ്യും. ഇനി നമ്മൾ പറയുന്നത് തിരിനന. എന്താണ് തിരിനന എന്ന് പറഞ്ഞാൽ, പരുത്തി തുണി കൊണ്ടുള്ള തിരിയുടെ സഹായത്തോടെ ജലസ്രോതസ്സിൽ നിന്ന് ചെടികളുടെ വേരുപടലത്തിന് സമീപത്തേക്ക് ജലം നേരിട്ടെത്തിക്കുന്ന രീതിയാണിത്. അപ്പം തിരിനന എന്ന് പറഞ്ഞാൽ തിരി പോലെ നമ്മൾ എണ്ണ വിളക്കെണ്ണ എണ്ണയിലൊക്കെ തിരിയിടുമല്ലോ, അതേപോലെ പരുത്തി തുണി കൊണ്ടുള്ള തിരിയുടെ സഹായത്താൽ എന്ത് ചെയ്യുന്നു? ജലസ്രോതസ്സിൽ നിന്ന് ചെടികളുടെ വേരുപടലത്തിന് സമീപത്തേക്ക് ജലം നേരിട്ടെത്തിക്കുന്ന രീതിയാണ് തിരിനന എന്ന് പറയുന്നത്. തുള്ളി നനയേക്കാൾ കുറച്ച് ജലം മാത്രമേ ഇതിന് വേണ്ടി വരുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത തുള്ളി നനയേക്കാൾ കുറച്ച് ജലം മാത്രം മതി തിരിനനയ്ക്ക്. ഇനി പുതയിടൽ. എന്താ പുതയിടൽ എന്ന് പറഞ്ഞാൽ ബാഷ്പീകരണം നിമിത്തമുള്ള ജലനഷ്ടം കുറയ്ക്കുവാൻ കരിയിലകൾ, വൈക്കോൽ എന്നിവ ഉപയോഗിച്ച് കൃഷിയിടങ്ങളിലെ മണ്ണിനെ ആവരണം ചെയ്യുന്ന പരമ്പരാഗത രീതിയാണ് പുതയിടൽ എന്ന് പറയുന്നത്. അപ്പം മണ്ണിൻ്റെ അടിയിൽ നമ്മൾ കരിയിലയോ അല്ലെങ്കിൽ വൈക്കോൽ ഇതൊക്കെ വെച്ചിട്ട് മണ്ണ് കൂട്ടി അതിൻ്റെ മൂട്ടിലിടും. അപ്പം അതാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? പുതയിടൽ എന്ന് പറയുന്നത്. കളകളുടെ വളർച്ച കുറയ്ക്കുവാനും മണ്ണ് ജൈവസമ്പുഷ്ടമാക്കുവാനും ഇതിലൂടെ കഴിയും. കീടനിയന്ത്രണത്തെക്കുറിച്ചാണ് അടുത്ത് പറയുന്നത്. ഇവിടെ കുറച്ച് സൂചകങ്ങളൊക്കെ തന്നിട്ടുണ്ട്. എന്തൊക്കെയാണ് കീടനിയന്ത്രണം? ഒന്ന് ഇതാണ് കായതുരപ്പൻ പയറെന്ന് പറയുന്നത്. കായതുരപ്പൻ എന്ന് പറയുന്ന ഒരു പുഴുവാണ്. ഇത് നമ്മുടെ പയറിൻ്റെ ഉള്ളിലോട്ട് കയറി എന്ത് ചെയ്യും? ഇത് തുരന്നെടുക്കും. അതാണ് കായതുരപ്പൻ. പയർ ചെടിയെ ബാധിക്കുന്നൊരു രോഗമാണ് കായതുരപ്പൻ. ഇനി ഇല ചുരുട്ടിപ്പുഴു, വെണ്ടയെ ബാധിക്കുന്ന ഒരു പുഴുവാണ് ഇല ചുരുട്ടിപ്പുഴു. അതുപോലെ തണ്ടു തുരപ്പനുണ്ട്. വഴുതനയുടെ തണ്ട് തുരന്ന് എടുത്തുകൊണ്ട് പോകും. അപ്പം അങ്ങനെ തണ്ട് തുരപ്പൻ വഴുതനയെ ബാധിക്കുന്നു. അതുപോലെ ഇല ചുരുട്ടിപ്പുഴ പുഴു ഏതാ വെണ്ടയെ ബാധിക്കുന്നൊരു രോഗമാണ്. പയറിനെ ബാധിക്കുന്ന ഒരു തുരപ്പനാണ് കായതുരപ്പൻ. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ചെടികളുടെ സസ്യങ്ങളെ ബാധിക്കുന്ന കീടങ്ങൾ. നമ്മുടെ പ്രദേശത്തെ വിളകളെ ബാധിക്കുന്ന പ്രധാന കീടങ്ങൾ ഏതെല്ലാമാണ്? അപ്പം നമ്മുടെ പ്രദേശത്തെ വിളകളെ ബാധിക്കുന്ന പ്രധാന കീടങ്ങൾ ഏതൊക്കെയാണ്? ഇതുപോലെ തണ്ട് തുരപ്പനും ഇല ചുരുട്ടിപ്പുഴുവും അതുപോലെ കായ തുരപ്പനും ഒക്കെയാണ്. കീടങ്ങളെ നിയന്ത്രിക്കുവാൻ നിങ്ങളുടെ പ്രദേശത്തെ കർഷകർ സ്വീകരിക്കുന്ന വിവിധ മാർഗങ്ങൾ ഏവ? അപ്പോൾ അവയ്ക്ക് എന്താണ്? സംയോജിത കീടനിയന്ത്രണം. കീടനിയന്ത്രണത്തിന് വേണ്ടിയുള്ള മാർഗം ഇവിടെ പറഞ്ഞിട്ടുണ്ട്. കീടനിയന്ത്രണത്തിന് വ്യത്യസ്തമായ മാർഗങ്ങൾ നിലവിലുണ്ടെന്നറിയാമല്ലോ. കീടങ്ങളുടെ സാന്ദ്രത, വിളകളുടെ സ്വഭാവം എന്നിവ കണക്കിലെടുത്ത് വേണം കീടനിയന്ത്രണ മാർഗങ്ങൾ തിരഞ്ഞെടുക്കുവാൻ. മുഴുവൻ കീടങ്ങളെയും കൊന്നൊടുക്കുക എന്നതല്ല, വിളകൾക്ക് നാശനഷ്ടമുണ്ടാകാത്ത തരത്തിൽ അവയുടെ പെരുകൽ നിയന്ത്രിക്കുക എന്നതാണ് കർഷകരുടെ ആവശ്യം. പരിസ്ഥിതിക്കും ആരോഗ്യത്തിനും ദോഷകരമായ കീടനാശിനികൾ എപ്പോഴും ഇതിനായി ഉപയോഗിക്കേണ്ടതില്ല.
പലതരം വലകളും കെണികളും കൊണ്ടുള്ള യാന്ത്രിക കീടനിയന്ത്രണ മാർഗങ്ങൾ, മിത്രകീടങ്ങൾ, കീടബാധ ചെറുക്കാൻ കഴിവുള്ള വിത്തിനങ്ങൾ, അതുപോലെ വിത്തിനങ്ങളുടെ കൃഷി, കീടബാധ ചെറുക്കാൻ കഴിവുള്ള വിത്തിനങ്ങളുടെ കൃഷി എന്നിവയിലൂടെ കീടനാശിനികളുടെ ഉപയോഗം പരമാവധി കുറയ്ക്കുന്ന രീതിയാണ് സംയോജിത കീടനിയന്ത്രണം. കീടങ്ങൾ പെരുകുകയും വിളനഷ്ടമുണ്ടാകാൻ സാധ്യതയേറുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ നിർദ്ദേശിക്കപ്പെട്ട അളവിലും മുൻകരുതലുകൾ പാലിച്ചും വേണം കീടനാശിനികൾ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ സംയോജിത കീടനിയന്ത്രണം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ നമ്മുടെ ദോഷകരമായ കീടനാശിനികളാണ് എപ്പോഴും ഇതിനായിട്ട് ഉപയോഗിക്കേണ്ടതില്ല. അപ്പോൾ നമ്മൾ ഈ സംയോജിത കീടനാശിനി എന്ന് പറഞ്ഞാൽ പലതരം വലകൾ, കെണികൾ, ഇതുകൊണ്ടുള്ള യാന്ത്രിക കീടനാശിനി മാർഗങ്ങൾ, അതുപോലെ മിത്രകീടങ്ങൾ കീടബാധ ചെറുക്കാൻ കഴിവുള്ള വിത്തിനങ്ങളുടെ ഉപയോഗം, ഇവയിലൂടെയൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കീടനാശിനിയുടെ ഉപയോഗം പരമാവധി കുറയ്ക്കാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കീടനിയന്ത്രണത്തിനെയാണ് എന്തെന്ന് പറയുന്നത്? സംയോജിത കീടനിയന്ത്രണം എന്ന് പറയുന്നത്. ഇനി സംയോജിത കൃഷിയുണ്ട്. അപ്പോൾ എന്താണ് സംയോജിത കൃഷി എന്ന് പറഞ്ഞാൽ? ഇവിടെ നമ്മൾ തന്നിട്ടുണ്ട്, ഇവിടെ പച്ചക്കറി തോട്ടം തന്നിട്ടുണ്ട്, അതുപോലെ കോഴി, പശു, മത്സ്യം, ഇതൊക്കെ ഇവിടെ തന്നിട്ടുണ്ട്, താറാവ് ഒക്കെ തന്നിട്ടുണ്ട്. സസ്യപരിപാലനം മാത്രമാണോ കൃഷി? സസ്യപരിപാലനത്തോടൊപ്പം പക്ഷികൾ, മത്സ്യങ്ങൾ, മൃഗങ്ങൾ എന്നിവയെ വളർത്തുന്നതും കൃഷി തന്നെയല്ലേ? ഇപ്രകാരം വൈവിധ്യമാർന്ന ജീവികളെ ഒരുമിച്ച് പരിപാലിക്കുന്നതാണ് സംയോജിത കൃഷി. നേരത്തെ നമ്മൾ സംയോജിത കീടനിയന്ത്രണം എന്ന് പറഞ്ഞതുപോലെ ഇവിടെ സംയോജിത കൃഷി എന്ന് പറഞ്ഞാൽ എന്താണ്? പക്ഷികൾ, മത്സ്യങ്ങൾ, മൃഗങ്ങൾ എന്നിവയെ പോലെ, അപ്പോൾ ഇവയൊക്കെ എന്താണ്? കൃഷിയാണ്. ഇതേപോലെ പക്ഷികൾ, മത്സ്യങ്ങൾ, മൃഗങ്ങൾ എന്നിവ പോലെ വൈവിധ്യമാർന്ന ജീവികളെ, അപ്പോൾ ഇതേപോലുള്ള വൈവിധ്യമാർന്ന ജീവികളെ ഒരുമിച്ച് പരിപാലിക്കുന്നതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? സംയോജിത കൃഷി എന്ന് പറയുന്നത്. നിങ്ങളുടെ പ്രദേശത്ത് ഇത്തരത്തിലുള്ള കൃഷിയിടം സന്ദർശിച്ചും ചുവടെ നൽകിയിരിക്കുന്ന ചിത്രീകരണം 7, 4 സൂചകങ്ങളുടെ സഹായത്താൽ വിശകലനം ചെയ്തും സംയോജിത കൃഷിയെക്കുറിച്ച് റിപ്പോർട്ട് തയ്യാറാക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ഇത് തന്നിട്ടുണ്ട്, എന്താണ്? സംയോജിത കൃഷി. അപ്പോൾ സംയോജിത കൃഷിയിലൂടെ വരുന്നതാണ് കാലി വളർത്തൽ. കാലി വളർത്തൽ നമ്മൾ കാലിക്ക് എന്ത് കൊടുക്കുന്നു? തീറ്റയും വളവും കൊടുക്കും. തീറ്റയും ആ വളവും കൊടുക്കുമ്പം തീറ്റ കൊടുക്കും. നമ്മൾ കാലിക്ക് തീറ്റ കൊടുക്കും. തീറ്റ കൊടുക്കുമ്പോൾ എന്താണ്? ഈ കാലി നമുക്ക് ചാണകം തരും. അത് നമുക്ക് വളമായിട്ട് ഉപയോഗിക്കാം. ഇനി അതുപോലെ നമ്മൾ പച്ചക്കറിക്ക് ഈ കാലി വളർത്തൽ, കാലിക്ക് തീറ്റ കൊടുക്കുന്നു, തിരിച്ച് നമുക്ക് എന്ത് ചെയ്യുന്നു? കാലിൽ നിന്നുള്ള ആ വളം പച്ചക്കറിക്ക് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇനി തിരിച്ച് ഈ പച്ചക്കറി എന്ത് ചെയ്യാൻ പറ്റും? പച്ചക്കറി നമുക്ക് തീറ്റയായിട്ട് കൊടുക്കാമല്ലോ, കാലികൾക്ക് തീറ്റയായിട്ട് കൊടുക്കാം. അപ്പോൾ അതിൽ നിന്നും നമുക്ക് ഇത് ഈ കൊടുക്കുമ്പോൾ കിട്ടുന്ന വളം പച്ചക്കറിക്ക് വളമായിട്ട് ഉപയോഗിക്കാം. ഇനി അതേപോലെ തന്നെ ഈ പച്ചക്കറി നമുക്ക് തീറ്റയായിട്ട് കോഴി, താറാവ് ഇതിനൊക്കെ കൊടുക്കാം. അപ്പോൾ അവയും നമുക്ക് എന്ത് തരും? വളം തരും. അപ്പോൾ അങ്ങനെ സംയോജിത ഈ കോഴി താറാവിനെ വളർത്തുമ്പോൾ അതിൻ്റെ തീറ്റയായിട്ട് നമുക്ക് നെല്ല് കൊടുക്കാം. അപ്പോൾ അത് തിരിച്ചെന്ത് ചെയ്യും? വളം തരും. ആ വളം നമുക്ക് നെല്ലിനിടാം. അങ്ങനെ നെൽകൃഷി, അങ്ങനെ ഇങ്ങനെ കൂട്ടത്തോടെ നമ്മൾ ചെയ്യുന്ന ഒരു സ്ഥലത്ത് കാലി വളർത്തുന്നു, ഒരു സ്ഥലത്ത് നെൽകൃഷി ചെയ്യുന്നു, മറ്റൊരു സ്ഥലത്ത് കോഴി വളർത്തുന്നു, ഒരു സ്ഥലത്ത് പച്ചക്കറി കൃഷി ചെയ്യുന്നു. ഇങ്ങനെ ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ളൊരു പ്രോസസ്സ്. അതിനാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? സംയോജിത കൃഷി രീതി എന്ന് പറയുന്നത്. ഇനി സൂചകങ്ങൾ, സംയോജിത കൃഷി നേട്ടങ്ങളും സാധ്യതകളും. സംയോജിത കൃഷിയിലൂടെ നമുക്ക് ഒരുപാട് നേട്ടങ്ങളുണ്ട്. നമുക്ക് ഭക്ഷ്യസുരക്ഷ ഉണ്ടാകുന്നു, ഉൽപ്പാദന ചെലവ് കുറയ്ക്കാൻ സാധിക്കും. അപ്പോൾ ഇനി ഇതിൽ നിന്ന് കിട്ടുന്ന ഇപ്പം നെൽകൃഷിയാണെങ്കിൽ നെല്ലിൽ നിന്ന് കിട്ടുന്ന വൈക്കോൽ നമുക്ക് പശുവിന് കൊടുക്കാം, നെല്ല് നമുക്ക് കോഴിക്ക് കൊടുക്കാം. അങ്ങനെ ഈ ഒരു കൃഷി നമുക്ക് വളർത്താൻ പറ്റും. ഇനി സ്മാർട്ട് ഫാമിംഗ് ഉണ്ട്. എന്താണ് സ്മാർട്ട് ഫാമിംഗ് എന്ന് പറഞ്ഞാൽ? ആധുനിക സാങ്കേതിക വിദ്യകൾ കൃഷിയിൽ ഫലപ്രദമായി പ്രയോജനപ്പെടുത്തുന്നതാണ് സ്മാർട്ട് ഫാമിങ്. അപ്പോൾ സ്മാർട്ട് ഫോൺ നമ്മൾ ഉപയോഗിക്കുന്നു അല്ലേ? അതുപോലെ നമ്മൾ ആധുനിക രീതിയിലുള്ള ഫോണാണ് ഇപ്പോൾ സ്മാർട്ട് ഫോൺ എന്ന് പറയുന്നത്. അതേപോലെ നമ്മൾ എന്ത് ചെയ്യുന്നത്? ആധുനിക സാങ്കേതിക വിദ്യകൾ കൃഷിയിൽ ഫലപ്രദമായി പ്രയോജനപ്പെടുത്തുന്നതാണ് സ്മാർട്ട് ഫാമിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഒരു യുവ കർഷകൻ ശ്രദ്ധാകേന്ദ്രമാകുന്നു. ഇവിടെ ഒരു കട്ടിങ് തന്നിട്ടുണ്ട്. എന്താണ്? എറണാകുളം IT മേഖലയിൽ ഉയർന്ന ശമ്പളമുണ്ടായിരുന്ന യുവാവ് നിലവിലുണ്ടായിരുന്ന തൻ്റെ ജോലി ഉപേക്ഷിച്ച് കൃഷിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും മികച്ച വിജയം കൈവരിക്കുകയും ചെയ്തിരിക്കുകയാണ്. കാർഷിക രംഗത്തെ നൂതന രീതികളും IT മേഖലയിലെ അറിവുകളും പ്രയോജനപ്പെടുത്തിയാണ് ഈ നേട്ടം കൈവരിച്ചത്. തൻ്റെ കൃഷിരീതിയെ സ്മാർട്ട് ഫാമിംഗ് എന്നാണ് അദ്ദേഹം വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ ആധുനിക കൃഷി രീതിക്ക് പറയുന്ന പേരാണ് സ്മാർട്ട് ഫാമിംഗ്. ഇനി AI അഥവാ നിർമ്മിത ബുദ്ധി. വിളകളുമായി ബന്ധപ്പെട്ട ചിത്രങ്ങൾ, വിവരങ്ങൾ എന്നിവ പങ്കുവച്ച് നിർമ്മിത ബുദ്ധിയുടെ സഹായത്താൽ പ്രശ്നപരിഹാര മാർഗങ്ങൾ കണ്ടെത്താം. അപ്പോൾ നമുക്ക് ഇപ്പോൾ എല്ലാത്തിനും AI ആണ് ആശ്രയിക്കുന്നത് അല്ലേ? അപ്പോൾ ഇവിടെ വിളകളുമായി ബന്ധപ്പെട്ട ചിത്രങ്ങൾ നമുക്ക് കൊടുത്തിട്ട് അത് AI-യുമായിട്ട് പങ്കുവച്ച് എന്ത് ചെയ്യാം? പ്രശ്നപരിഹാര മാർഗം കണ്ടെത്താം. ഇനി ഇന്റർനെറ്റ് ഓഫ് തിങ്സ്. സെൻസറുകളുടെ സഹായത്താൽ ജലാംശം, ഫലഭൂയിഷ്ഠത, കീടബാധ എന്നിവ തിരിച്ചറിഞ്ഞ് യന്ത്രസഹായത്താൽ പ്രശ്നപരിഹാര സംവിധാനം ഒരുക്കുന്നു. അപ്പോൾ നമ്മൾ അതുപോലെ സ്മാർട്ട് ഫാമിങ്, ഹൈഡ്രോപോണിക്സ് ഇതൊക്കെയുണ്ട്. പോഷകലായനിയിൽ സസ്യങ്ങളെ വളർത്തുകയും സെൻസറുകളുടെ സഹായത്താൽ പോഷകങ്ങളുടെ അളവ് തിരിച്ചറിഞ്ഞ് ആവശ്യാനുസരണം ലഭ്യമാക്കുകയും ചെയ്യുന്നതാണ് ഹൈഡ്രോപോണിക്സ്. അപ്പോൾ ഇതിൽ നമുക്ക് പ്രധാനപ്പെട്ടത് അതുപോലെയുണ്ട് എയറോപോണിക്സ്. അപ്പോൾ എയറോപോണിക്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? എയറിലോട്ട്, നമ്മൾ വായുവിലേക്ക് വളർന്നു നിൽക്കുന്ന വേരുകളിലേക്ക് ജലവും പോഷകങ്ങളും യഥാസമയം സെൻസറുകളുടെ സഹായത്താൽ ലഭ്യമാക്കുന്നതാണ് എയറോപോണിക്സ്. അപ്പോൾ എയറോപോണിക്സ് എന്ന് പറയുമ്പോൾ അതിൽ തന്നെ ആ പേരിൽ തന്നെയുണ്ട്, നമ്മൾ വായുവിലേക്ക് വളർന്നു നിൽക്കുന്ന വേരുകളിലാണ്, ഇലകളിലല്ല. ചിലപ്പോൾ PSC നമ്മളോട് ചോദിക്കുമ്പോൾ ഇങ്ങനെ ഇലകളിലേക്ക് എന്നൊക്കെ തരാം. അപ്പോൾ വായുവിലേക്ക് വളർന്നു നിൽക്കുന്ന വേരുകളിലേക്ക് ജലവും പോഷകങ്ങളും യഥാസമയം സെൻസറുകളുടെ സഹായത്താൽ ലഭ്യമാക്കുന്നതാണ് എയറോപോണിക്സ്. ഇനി ഹൈഡ്രോപോണിക്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? പോഷകലായനിയിൽ, ലായനിയാണ് അവിടെ, പോഷകലായനിയിൽ സസ്യങ്ങളെ വളർത്തുകയും സെൻസറുകളുടെ സഹായത്താൽ പോഷകങ്ങളുടെ അളവ് തിരിച്ചറിഞ്ഞ് ആവശ്യാനുസരണം ലഭ്യമാക്കുകയും ചെയ്യുന്നതാണ് എന്ത്? ഹൈഡ്രോപോണിക്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഹൈഡ്രോപോണിക്സും അതുപോലെ എയറോപോണിക്സും സ്മാർട്ട് ഫാമിങ്ങിൽ വരുന്നതാണ്. പിന്നെ നമ്മൾക്ക് എന്താണ്? നിർമ്മിത ബുദ്ധി, അത് AIയുടെ സഹായത്തോടെ ഈ വിളകളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് പരിഹാരം നമുക്ക് നേടാൻ സാധിക്കും. ഇനി ഇൻ്റർനെറ്റിൻ്റെ സഹായത്തോടെ എന്ത് ചെയ്യാൻ പറ്റും? സെൻസറുകളുടെ സഹായത്താൽ ജലാംശം, അതുപോലെ ഫലഭൂയിഷ്ഠത, കീടബാധ എന്നിവ തിരിച്ചറിഞ്ഞ് യന്ത്രസഹായത്താൽ പ്രശ്നപരിഹാര സംവിധാനം ഒരുക്കുന്നു. ഇതാണ് സ്മാർട്ട് ഫാമിംഗ് എന്ന് പറയുന്നത്. ഇനി വിപണനം. അപ്പോൾ സ്മാർട്ട് ഫാമിങ്ങിൽ വരുന്നത് എന്തൊക്കെയാണ്? Aeroponics, hydroponics, internet of things, നിർമ്മിത ബുദ്ധി, ഇതൊക്കെ സ്മാർട്ട് ഫാമിങ്ങിൽ വരുന്നതാണ്. ഇനി നമ്മൾ പറയുന്നത് വിപണനത്തെക്കുറിച്ചാണ്. കൃഷി മാത്രം സ്മാർട്ടായാൽ മതിയോ? ഓൺലൈൻ മാർക്കറ്റിങ്ങിൻ്റെ ഈ കാലഘട്ടത്തിൽ കാർഷികോൽപ്പന്ന വിപണനവും സ്മാർട്ടാവേണ്ടതല്ലേ? വിത്തിറക്കുന്നത് മുതൽ വിളവെടുപ്പ് വരെയുള്ള കാര്യങ്ങൾ ഉപഭോക്താക്കൾക്ക് നേരിൽ കാണാനുള്ള സംവിധാനം ഒരുക്കിയാൽ ഉൽപ്പന്നങ്ങളുടെ വിശ്വാസ്യതയും വിപണി മൂല്യവും വർദ്ധിപ്പിക്കാനാവില്ലേ? കൃഷിയിടങ്ങളിലെ സെൻസറുകൾ, ഡ്രോണുകൾ, AI ക്യാമറകൾ എന്നിവയിലൂടെ ഇത് എളുപ്പത്തിൽ സാധ്യമാക്കാം. ഉൽപ്പന്നങ്ങളെ ലോകമെമ്പാടുമുള്ള ഉപഭോക്താക്കളിലേക്ക് നേരിട്ടെത്തിക്കാനും ഇതിനാകും. ഭൗമസൂചിക പദവി ലഭിച്ചിട്ടുള്ള ഉൽപ്പന്നങ്ങളുടെ ആഗോള വിപണന സാധ്യത വർദ്ധിപ്പിക്കുവാനും ഇതിലൂടെ സാധിക്കും. ഇനി ഭൗമസൂചിക പദവി എന്താണെന്ന് നോക്കാം. കേരള കശുവണ്ടിക്ക് ഭൗമസൂചിക പദവിക്ക് ശ്രമം. അപ്പോൾ കൊല്ലത്ത് കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന കശുവണ്ടിക്ക് കേരള കശുവണ്ടി എന്ന പേരിൽ ഭൗമസൂചിക പദവി നേടാൻ ശ്രമം തുടങ്ങി. അപ്പം നമുക്കറിയാം, പ്രധാനമായിട്ടും ചില ഫുഡ് ഐറ്റംസിനായാലും മറ്റ് വസ്തുക്കൾക്കായാലും ഭൗമസൂചിക പദവി നേടാറുണ്ട്. അപ്പം അങ്ങനെ നമ്മുടെ കേരളത്തിലെ കൊല്ലത്ത് കശുവണ്ടിക്ക്, കേരള കശുവണ്ടിക്ക് ഭൗമസൂചിക പദവി നേടാനുള്ളൊരു ശ്രമം നടത്തുന്നുണ്ട്. കേരള സംസ്ഥാന കശുമാവ് വികസന ഏജൻസി സ്പെഷ്യൽ ഓഫീസർ നൽകിയ ശുപാർശയുടെ അടിസ്ഥാനത്തിലാണ് നടപടി. കേന്ദ്ര വാണിജ്യ വ്യവസായ മന്ത്രാലയമാണ് പദവി അംഗീകരിക്കേണ്ടത്. അപ്പോൾ ഈ ഒരു ഭൗമസൂചിക പദവി നൽകേണ്ടത് ആരാണ്? കേന്ദ്ര വാണിജ്യ വ്യവസായ മന്ത്രാലയം. കേന്ദ്ര വാണിജ്യ വ്യവസായ മന്ത്രാലയമാണ് ഈ ഒരു ഭൗമസൂചിക പദവി നൽകുന്നത്. അപ്പോൾ കൃഷി ചെയ്യുന്ന ഭൂപ്രദേശത്തിൻ്റെ സവിശേഷതയ്ക്കനുസരിച്ച് ഉൽപ്പന്നങ്ങളുടെ രുചി, നിറം, മണം, പോഷക ഗുണം എന്നിവയ്ക്ക് വ്യത്യാസങ്ങളുണ്ടാകും. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ചില പ്രദേശങ്ങളിലെ ഉൽപ്പാദിപ്പിക്കുന്ന കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് ഭൗമസൂചിക പദവി ലഭിക്കുന്നത്. അപ്പം നമ്മൾ ചില പ്രദേശങ്ങളിൽ ഉൽപ്പാദിപ്പിക്കുന്ന വസ്തുവിൻ്റെ ഉൽപ്പന്നങ്ങളുടെ അതിന് രുചി, അതിൻ്റെ നിറം, മണം, പോഷകം, ഗുണം എന്നിവയ്ക്കാണ് നമ്മൾ എന്ത് കൊടുക്കുന്നത്? ആ വ്യത്യാസം അനുസരിച്ചാണ് ഭൗമസൂചിക പദവി ലഭിക്കുന്നത്. ഇത്തരം ഉൽപ്പന്നങ്ങൾക്ക് വിപണിയിൽ അധിക മൂല്യം ലഭിക്കും. ഭൗമസൂചിക പദവി ലഭിക്കുന്ന ചില കാർഷിക ഉൽപ്പന്നങ്ങൾക്കുള്ള ഉദാഹരണമാണ് കൊടുത്തിരിക്കുന്നത്. ഇത്തരത്തിലുള്ള കൂടുതൽ ഉൽപ്പന്നങ്ങൾ കണ്ടെത്തും. ഇപ്പം നമ്മളിതാ ഇവിടെ പാലക്കാടൻ മട്ടയരി, മലബാർ കുരുമുളക്, കുറ്റ്യാട്ടൂർ മാങ്ങ, കൊടുങ്ങല്ലൂർ പൊട്ടുവെള്ളരി, തിരൂർ വെറ്റില. അപ്പോൾ ഇതിനൊക്കെ എന്ത് കിട്ടിയിട്ടുണ്ട്? ഭൗമസൂചിക പദവി ലഭിച്ച കാർഷിക ഉൽപ്പന്നമാണ്. എന്താണ്? മാങ്ങയാണ് കുറ്റ്യാട്ടൂർ മാങ്ങ. ഇനി അരിയാണെങ്കിലോ പാലക്കാടൻ മട്ടയരി, കുരുമുളക് മലബാർ കുരുമുളകിന് കിട്ടിയിട്ടുണ്ട്. അതുപോലെ കൊടുങ്ങല്ലൂർ പൊട്ടുവെള്ളരിക്കും ഈ ഭൗമസൂചിക പദവി ലഭിച്ചിട്ടുണ്ട്. അതുപോലെയുള്ള മറ്റൊരു വസ്തുവാണ് എന്ത്? തിരൂർ വെറ്റില. അതിനും എന്ത് ലഭിച്ചിട്ടുണ്ട്? ഭൗമസൂചിക പദവി ലഭിച്ചിട്ടുണ്ട്. ഇനി കൃഷിയിലെ വൈവിധ്യം, ഭക്ഷ്യവസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കുന്നത് മാത്രമാണോ കൃഷി എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇല വാഴ കൃഷിയുണ്ട്, ഉദ്യാന കൃഷിയുണ്ട്, പക്ഷി വളർത്തൽ, ഔഷധ സസ്യകൃഷി, ഇതൊക്കെ കൃഷിയിൽ വരുന്നതാണ്. ഇനി വെറ്റില കൃഷി, പുഷ്പകൃഷി, അലങ്കാര മത്സ്യകൃഷി, ഓമന മൃഗങ്ങളെ വളർത്തുന്ന കൃഷി, ഇതൊക്കെ എന്തിൽ ഉൾപ്പെടുന്നതാണ്? കൃഷിയിൽ ഉൾപ്പെടുന്നതാണ്. കൃഷിയുടെ വൈവിധ്യവൽക്കരണം കൊണ്ടുള്ള പ്രയോജനങ്ങൾ എന്തെല്ലാം? അപ്പോൾ അത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോൾ സംയോജിത കൃഷി ആ പറഞ്ഞതുപോലെയാണ് കൃഷിയുടെ വൈവിധ്യവൽക്കരണം കൊണ്ടുള്ള പ്രയോജനവും. നമുക്ക് പലതരം കൃഷിയിലൂടെ കാർഷിക വിളകൾ ഉൾപ്പെടെ മൃഗപരിപാലനം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും.
ഇവയിൽ സ്ഥലപരിമിതി ഉള്ളവർക്ക് പോലും ചെയ്യാൻ പറ്റുന്ന കൃഷി ഇനങ്ങൾ ഏതെല്ലാം? അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഹൈഡ്രോപോണിക്സ്, എയറോപോണിക്സ്, ഇതൊക്കെ ഇങ്ങനെയുള്ള കൃഷികളെല്ലാം നമുക്ക് എവിടെ ചെയ്യാൻ പറ്റുന്നതാണ്? ഈ പറഞ്ഞ സ്ഥലപരിമിതിയുള്ളവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. കർഷകർക്കായി മൊബൈൽ ആപ്പുകൾ, കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ, കീടരോഗബാധ മുന്നറിയിപ്പുകൾ, കൃഷി സംബന്ധിയായ വിദഗ്ധോപദേശങ്ങൾ, വിപണി വില നിലവാരം, കർഷകർക്കുള്ള ആനുകൂല്യങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ എന്നിവയെല്ലാം ലഭിക്കുന്ന ആപ്പുകളുണ്ട്. ഇത്തരം സൗകര്യങ്ങൾ ശരിയായ രീതിയിൽ പ്രയോജനപ്പെടുത്തിയാൽ കാർഷിക മേഖല കൂടുതൽ കരുത്താർജിക്കും. അപ്പോൾ മൊബൈൽ ആപ്പുകൾ ഏതിനൊക്കെയുള്ളതാണ്? കാലാവസ്ഥയ്ക്കുള്ള മൊബൈൽ മുന്നറിയിപ്പുകളുമായിട്ടുള്ള ആപ്പുണ്ട്, കീടരോഗബാധ മുന്നറിയിപ്പുകൾ, കൃഷി സംബന്ധമായ വിദഗ്ധോപദേശങ്ങൾ, വിപണി വില നിലവാരം, കർഷകർക്കുള്ള ആനുകൂല്യങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ, ഇവയ്ക്കൊക്കെ നിലവിൽ ആപ്പുകളുണ്ട്. എല്ലാവർക്കും പോഷകസമ്പുഷ്ടമായ ഭക്ഷണം ഉറപ്പാക്കുക എന്നത് ഒരു വെല്ലുവിളിയാണ്. ജനസംഖ്യ അനുദിനം വർദ്ധിച്ചു വരികയും ആഹാരശീലങ്ങൾ മാറി വരികയും ചെയ്യുന്ന സാഹചര്യത്തിൽ കൃഷിയുടെ വ്യാപനവും ആധുനികവൽക്കരണവും അതീവ പ്രാധാന്യമർഹിക്കുന്നതാണ്. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ഈ ഒരു ചാപ്റ്റർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ചാപ്റ്റർ ഇതോടെ കംപ്ലീറ്റ് ആയി. ഇനി ഇതിൻ്റെ വിലയിരുത്തലും തുടർ പ്രവർത്തനങ്ങളുമുണ്ട്. അതുകൂടി പറഞ്ഞിട്ട് മാത്രമേ നമ്മൾ ക്ലാസ് കംപ്ലീറ്റ് ആക്കുകയുള്ളൂ. അപ്പോൾ ഇത് കഴിഞ്ഞെന്ന് പറഞ്ഞ് ചാടിക്കയറി പുറപ്പെടാൻ നോക്കരുത്, ഇതുകൂടി കണ്ടിട്ട് പോവുക. അപ്പോൾ വിലയിരുത്തലിൽ നമ്മൾ എന്തൊക്കെയാണ് പറയുന്നത്? ബോക്സ് എ, ബി എന്നിവയിൽ നൽകിയിരിക്കുന്ന വിവരങ്ങളെ അനുയോജ്യമായ രീതിയിൽ പട്ടികപ്പെടുത്താൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്ഥലപരിമിതി, എ കോളത്തിൽ സ്ഥലപരിമിതി, കൃത്രിമ വളം, ജൈവവളം ഇത്ര തന്നിട്ടുണ്ട്. ബിയിലാണെങ്കിൽ വെർട്ടിക്കൽ ഫാമിങ്, കാലിവളം, യൂറിയ, മണ്ണിര കമ്പോസ്റ്റ്, അമോണിയം ഫോസ്ഫേറ്റ്, മട്ടുപ്പാവിലെ കൃഷി, എല്ലുപൊടി, ചാക്കിലെ കൃഷി, സൂപ്പർ ഫോസ്ഫേറ്റ്, ഇത്രയുമാണ് ഇവിടെ തന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ സ്ഥലപരിമിതി ഉള്ളവർക്ക് കൃഷി ചെയ്യാൻ പറ്റിയ ഇനങ്ങൾ എന്തൊക്കെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്? വെർട്ടിക്കൽ ഫാമിങ്, അതുപോലെ വെർട്ടിക്കൽ ഫാമിങ്, മണ്ണിര കമ്പോസ്റ്റ് ഇല്ല, നമുക്ക് പറയാം വെർട്ടിക്കൽ ഫാമിങ്, മട്ടുപ്പാവിലെ കൃഷി, ചാക്കിലെ കൃഷി, ഇതൊക്കെ സ്ഥലപരിമിതിയുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്ന കൃഷിയാണ്. ഇനി കൃത്രിമ വളങ്ങൾ ഏതൊക്കെയാണ്? നേരത്തെ പറഞ്ഞതുപോലെ യൂറിയ എന്ന് പറയുന്നത് കൃത്രിമ വളമാണ്. അമോണിയം ഫോസ്ഫേറ്റ് കൃത്രിമ വളത്തിൽ വരുന്നതാണ് അല്ലേ? Urea, ammonium phosphate ഒറ്റ ഇതാണ്. അതുപോലെ സൂപ്പർ ഫോസ്ഫേറ്റ്, ഇവ മൂന്നും ഏതിൽ വരുന്നതാണ്? കൃത്രിമ വളങ്ങളിൽ വരുന്നതാണ്. Super phosphate, ammonium phosphate, urea. അടുത്ത് നമ്മൾ പറയുന്നത് ജൈവവളം. ജൈവവളത്തിൽ ഉൾപ്പെടുന്നതാണ് കാലിവളം, മണ്ണിര കമ്പോസ്റ്റ്, പിന്നെ എല്ലുപൊടി, ഇതൊക്കെ ഏതിൽ വരുന്നതാണ്? നമ്മുടെ ശരിക്കും ജൈവവളത്തിൽ വരുന്നതാണ്. അപ്പോൾ ഇതാണ് നമുക്ക് ഒന്നാമത്തെ ക്വസ്റ്റ്യനുള്ള ആൻസർ എന്ന് പറയുന്നത്. ഇനി സ്ഥലപരിമിതി ഉള്ളവർക്ക് ഇതിൽ ഏതൊക്കെ നമുക്ക് നമ്മൾ പറഞ്ഞു സ്ഥലപരിമിതിക്ക് ആണ് ഇവിടെ ഈ കോളമാണ് ഫില്ല് ചെയ്യാനുള്ളത്. അപ്പോൾ വെർട്ടിക്കൽ ഫാമിങ് പറഞ്ഞു നമ്മൾ. പിന്നീട് മട്ടുപ്പാവിലെ കൃഷി, ചാക്കിലെ കൃഷി. ഇനി ഇവിടെ ഒരു ക്വസ്റ്റ്യൻ പറഞ്ഞിരിക്കുന്നത്, സതീഷിന് 15 സെൻറ്റ് പുരയിടവും 30 സെൻറ്റ് നെൽപ്പാടവുമുണ്ട്. നെൽകൃഷി കൊണ്ട് വേണ്ടത്ര മെച്ചമില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. പുരയിടവും പാടവും ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള കൃഷി ലാഭകരമാക്കുവാൻ നിങ്ങൾക്ക് എന്ത് നിർദ്ദേശമാണ് നൽകാനുള്ളത്? അപ്പോൾ നമ്മൾ പഠിച്ചതിൽ വെച്ച് നമുക്ക് പറഞ്ഞൂടെ സംയോജിത കൃഷി രീതി. അപ്പോൾ പുരയിടവും അതുപോലെ പാടവും ഒക്കെ ഉൾപ്പെടുത്തി ചെയ്യാൻ പറ്റുന്നതാണ് സംയോജിത കൃഷി രീതി എന്ന് പറയുന്നത്. അതേപോലെ അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പറയാം എന്തൊക്കെ നമ്മുടെ നേരത്തെ പറഞ്ഞ ഹൈഡ്രോപോണിക്സും പിന്നെ വെർട്ടിക്കൽ ഫാമിങ്ങും എയറോപോണിക്സും ഒക്കെ ഇതിൽ ചെയ്യാൻ പറ്റും. കൂട്ടത്തിൽപ്പെടാത്തതേത്? മറ്റുള്ളവയുടെ പൊതുസവിശേഷതകൾ എന്ത്? ഇവിടെ നോക്കാം. കൂട്ടത്തിൽപ്പെടാത്തത് ഏത് നമ്മൾ കണ്ടത് തിരിനന, വെർട്ടിക്കൽ ഫാമിങ്, ഡ്രിപ്പ് ഇറിഗേഷൻ, പുതയിടൽ. അപ്പം ഇതിൽ നമ്മൾ വെർട്ടിക്കൽ ഫാമിംഗ് ആണ് വേറിട്ട് നിൽക്കുന്നത്. ഇത് സ്ഥലപരിമിതി ഉള്ളവർക്ക് ചെയ്യാൻ പറ്റിയതാണ് വെർട്ടിക്കൽ ഫാമിംഗ് എന്ന് നമ്മൾ പറഞ്ഞു. ഈ തിരിനനയും ഡ്രിപ്പ് ഇറിഗേഷനും പുതയിടലും എന്തുമായി ബന്ധപ്പെട്ടതാണ്? ജലസേചനവുമായി ബന്ധപ്പെട്ട പദ്ധതികളാണ്. ഇപ്പോൾ തിരിനന എന്ന് പറഞ്ഞാൽ ജലം ഇങ്ങനെ നമ്മൾ തിരിയുടെ രൂപത്തിൽ പരുത്തി തുണി കൊണ്ടുള്ള തുണി വെച്ചിട്ട് ജലം തുള്ളി തുള്ളിയായി നനച്ചു കൊടുക്കുന്നു. ഡ്രിപ്പ് ഇറിഗേഷനും അതുപോലെ തുള്ളി നന എന്ന് പറയും. അതുപോലെ പുതയിടൽ വെള്ള സംരക്ഷണത്തിന് ഉള്ള മാർഗമാണ്. അടുത്ത ഹൈഡ്രോപോണിക്സ്, അക്വാപോണിക്സ്, എയറോപോണിക്സ്, ഭൗമസൂചിക. അപ്പോൾ ഇതിൽ വ്യത്യാസപ്പെട്ടിരിക്കുന്നത് ഭൗമസൂചികയാണ് അല്ലേ? ഭൗമസൂചിക, ഹൈഡ്രോപോണിക്സ്, അക്വാപോണിക്സ്, എയറോപോണിക്സ് ഇതെല്ലാം ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇനി കീടങ്ങളെ മുഴുവൻ കൊന്നൊടുക്കിയാലേ കൃഷി ലാഭകരമാകൂ. കർഷകൻ്റെ ഈ അഭിപ്രായത്തോട് നിങ്ങളുടെ പ്രതികരണം എന്താണ്? എങ്ങനെ ഫലപ്രദമായ കീടനിയന്ത്രണം നടപ്പാക്കാം? അപ്പം നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ സംയോജിത കീടനിയന്ത്രണം കൊണ്ടുവരാം അല്ലേ? കീടങ്ങളൊന്നും വരാതെ വലയിടാം. അതുപോലെ കീടങ്ങൾ ആക്രമിക്കാതെ പല പ്രവർത്തനങ്ങളും നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും. അപ്പോൾ അതായത് ഒരുപാട് ഈ കീടങ്ങളെ നശിപ്പിച്ച് കളയാതെ മൊത്തം കൊന്നൊടുക്കാതെ ഒരുപാട് പദ്ധതികൾ നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. ഇനി ചിത്രീകരണം നിരീക്ഷിക്കൂ. ഇവിടെ ദാ കുറച്ച് സാധനങ്ങൾ തന്നിട്ടുണ്ട്. എന്തൊക്കെയാണ്? ചിപ്സ്, വിനാഗിരി, പിന്നീട് തെങ്ങിൽ നിന്നുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ, തേങ്ങാപ്പാൽ ക്രീം. അപ്പോൾ ഇവിടെ കുറേ സാധനങ്ങൾ തന്നിട്ടുണ്ട്. പിന്നെന്താണ്? പാനീയം, കരകൗശല വസ്തുക്കൾ, കയർ ഉൽപ്പന്നങ്ങൾ.
അപ്പോൾ നമ്മളിവിടെ പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്താണ്? തെങ്ങിൽ നിന്നുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാണ്. അപ്പോൾ തെങ്ങിൽ നിന്നുള്ള മൂല്യവർദ്ധന ഉൽപ്പന്നങ്ങൾ ഏതൊക്കെ നമുക്ക് പറയാം? തെങ്ങിൽ നിന്നാണ് വിനാഗിരി ഉൽപ്പാദിപ്പിക്കുന്ന ഇവിടെ പറയുന്നു. അല്ല, അത് തന്നതിൽ നിന്ന് വ്യത്യസ്തമാണല്ലോ നമ്മൾ കണ്ടെത്തേണ്ടത്. അപ്പോൾ ഇവിടെ തെങ്ങിൽ നിന്ന് ചിപ്സ് വറക്കുന്നു. ചിപ്സിന് നമുക്ക് എന്താണ്? എണ്ണ വേണം. അപ്പോൾ തെങ്ങിൽ നിന്നുള്ള ഇത് നമ്മൾ ഉപയോഗിക്കുന്നു. തേങ്ങാപ്പാൽ ക്രീമായിട്ട് ഉള്ളത്. പിന്നീട് എന്താണ്? പാനീയങ്ങൾ തയ്യാറാക്കാൻ വെളിച്ചെണ്ണ, അതുപോലെ തേങ്ങാ വെള്ളം, ഇത് കരിക്ക്, ഇതിനൊക്കെ ഉപയോഗിക്കുന്നു. പിന്നീട് എന്താണ്? കരകൗശല വസ്തുക്കൾക്ക് തേങ്ങ കൊണ്ടുള്ള തെങ്ങിൽ നിന്നുള്ള മൂല്യവർദ്ധിത വസ്തുക്കൾ നമ്മൾ ഉപയോഗിക്കുന്നു. കയർ ഉൽപ്പന്നങ്ങൾക്ക്, അതുപോലെ വിനാഗിരി, ഇതിനൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നത് കൊണ്ട് കർഷകർക്കുള്ള നേട്ടമെന്ത്? അപ്പോൾ അതിനനുസരിച്ച് തേങ്ങയുടെ വിലയിൽ വ്യത്യാസം വരും. കർഷകർക്ക് അതിന് അനുസരിച്ചുള്ള വില ലഭിക്കും. മറ്റേതെങ്കിലും വിളയുടെ സമാനമായ ചിത്രീകരണം തയ്യാറാക്കുമോ? ഇനി ഇവിടെ തന്നിരിക്കുന്നത് തുടർ പ്രവർത്തനങ്ങളാണ്. എന്തൊക്കെയാണ് തുടർ പ്രവർത്തനങ്ങളിൽ തന്നിരിക്കുന്നത്? നിങ്ങളുടെ പ്രദേശത്ത് സാധാരണയായി കണ്ടുവരുന്ന സസ്യരോഗങ്ങൾ ഏതെല്ലാമാണെന്ന് കണ്ടെത്തുക. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാടുണ്ട്. പിന്നെ കായതുരപ്പൻ, അങ്ങനെ തണ്ടുതുരപ്പൻ, ഇതൊക്കെ ഇത് സസ്യങ്ങളെ ബാധിക്കുന്ന രോഗങ്ങളാണ്. ഇനി അതേപോലെ വേറെയും ഒരുപാട് സസ്യങ്ങളെ ബാധിക്കുന്ന ഒരുപാട് രോഗങ്ങൾ ഉണ്ട് ഇത് അല്ലാതെ. ഇനി അതിനുള്ള രോഗകാരികൾ നമ്മൾ എന്തൊക്കെയെന്ന് കണ്ടെത്തുക. രോഗപകർച്ചാ രീതി എങ്ങനെയാണിത് ഒരു സസ്യത്തിൽ നിന്ന് മറു സസ്യത്തിലേക്ക് പകരുന്നത്. ഇനി എന്തൊക്കെയാണ് രോഗലക്ഷണങ്ങൾ, പരിഹാരമാർഗങ്ങൾ എന്നിവ പട്ടികപ്പെടുത്തി ഒരു സചിത്ര ചാർട്ട് തയ്യാറാക്കാൻ പറഞ്ഞിട്ടുണ്ട് കുട്ടികളോട്. പിന്നെ കേരളത്തിലെ പ്രധാന കാർഷിക ഗവേഷണ സ്ഥാപനങ്ങൾ, അവ കാർഷിക മേഖലയിൽ നൽകിയ സംഭാവനകൾ എന്നിവയെക്കുറിച്ച് വിവരശേഖരണം നടത്തി പട്ടിക തയ്യാറാക്കാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ കാർഷിക മേഖലയിൽ ജോലിഭാരം കുറയ്ക്കുവാനും മറ്റും നിരവധി യന്ത്രങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്കറിയാമല്ലോ. കർഷകരുടെ പ്രയാസങ്ങൾ എങ്ങനെ ലഘൂകരിക്കാമെന്ന് ചിന്തിച്ചതിൻ്റെ പരിണിത ഫലങ്ങളാണ് ഇന്ന് കാണുന്ന മിക്ക യന്ത്ര സംവിധാനങ്ങളുടെയും കണ്ടെത്തലിലേക്ക് നയിച്ചത്. നിങ്ങളുടെ പ്രദേശത്തെ കർഷകർക്ക് ഉപകാരപ്രദമാകുന്ന ഒരു നവീന ഉപകരണത്തിൻ്റെ മാതൃക രൂപകൽപ്പന ചെയ്തു. അപ്പോൾ ഇതൊക്കെ ഇതിൽ നമ്മൾ കൂടുതലും കാണുന്നത് തുടർ പ്രവർത്തനങ്ങളെന്ന് പറഞ്ഞാൽ കുട്ടികൾക്കുള്ള വർക്ക്ഷീറ്റാണ്. അതിൽ നമുക്ക് PSCക്കാർക്ക് പഠിക്കാൻ അധികമായിട്ടൊന്നുമില്ല. പിന്നെ വിലയിരുത്താം നമ്മൾ നോക്കി തന്നെ പോകണം. അതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് പലപ്പോഴും ചോദിച്ച് കണ്ടിട്ടുണ്ട്, ചോദിക്കാറുണ്ട്. പുതിയ സിലബസ് പ്രകാരം വരുമ്പോൾ അത് നന്നായിട്ട് നോക്കി വയ്ക്കുക. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ഈ ഒരു ഏഴാമത്തെ ചാപ്റ്റർ, ഈ ഏഴാമത്തെ ചാപ്റ്റർ 7ഉം 8ഉം 9ഉം ചാപ്റ്റർ വരെ ഇവിടെ ഉണ്ട്. ഇത് മൂന്നും ബയോളജി പാർട്ടിൽ നിന്നുള്ള ഭാഗങ്ങളാണ്. അപ്പം നമ്മുടെ ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇനിയും തുടർന്നുള്ള സപ്പോർട്ടും അതുപോലെ നിങ്ങളുടെ സഹകരണങ്ങളും പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ ക്ലാസ്സുകൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വരിക. അതുപോലെ നമ്മളിടുന്ന ക്ലാസ്സുകൾ അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നിങ്ങൾ ആ തൊട്ടടുത്തിരിക്കുന്ന ബെൽ ബട്ടണിലൊന്ന് അമർത്തുക, ഒന്ന് ഞെക്കുക. അപ്പോൾ ആ ബെൽ ബട്ടണിൽ ഓളെന്ന് കാണിക്കും. അതുകൂടെ നിങ്ങൾ ഞെക്കിക്കഴിഞ്ഞാൽ, ഓള് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ എല്ലാ ക്ലാസ്സുകളും എപ്പോൾ ഇടുന്നോ ആ സമയം നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് വന്ന് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ എല്ലാവരെയും വിജയാശംസകൾ. എല്ലാവർക്കും എത്രയും പെട്ടെന്ന് നിങ്ങൾ ഉദ്ദേശിക്കുന്ന, നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലി എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന് ഹൃദയത്തിൻ്റെ ഭാഷയിൽ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ക്ലാസ്സുകൾ, ഇന്നത്തെ ക്ലാസ് ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ എല്ലാവർക്കും thank you.